ആഴ്ചകൾ ഏറെ പിന്നിട്ടാലും വെളിപ്പെടാൻ ഇനിയും എന്തൊക്കെയോ ഉണ്ടെന്ന തോന്നലുളവാക്കുന്ന ചില മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ ഉണ്ടാവാറുണ്ട്. ഹൗസിലെ എല്ലാ പ്രശ്നങ്ങളിലും തലയിടാത്ത, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ശബ്ദമുയർത്താത്ത ചിലർ. തങ്ങളുടെ എക്സ് ഫാക്ടർ പൂർണ്ണമായി വെളിപ്പെടുത്തിയിട്ടില്ലെന്ന തോന്നൽ സൃഷ്ടിക്കുന്നതിനാൽ തന്നെ സഹമത്സരാർത്ഥികളുടെയും പ്രേക്ഷകരുടെയും ശ്രദ്ധയിൽ ഇവർ എപ്പോഴും ഉണ്ടാവും. ഈ സീസൺ എടുത്താൽ അത്തരത്തിലുള്ള മത്സരാർത്ഥിയായിരുന്നു അൻസിബ. താനൊരു മികച്ച ഗെയിമറാണെന്ന് അൻസിബ പോലും അവകാശപ്പെട്ടിട്ടില്ല. അതേസമയം പൊട്ടൻഷ്യലുള്ള ആളാണെന്ന് പ്രേക്ഷകരെ പലപ്പോഴും തോന്നിപ്പിക്കുകയും ചെയ്തു. സീസൺ സിക്സ് പന്ത്രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോൾ പ്രേക്ഷകരെ ഏറ്റവും ഞെട്ടിച്ച എവിക്ഷനുകളിലൊന്നാണ് അൻസിബയുടേത്. സീസൺ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയത്ത് അൻസിബ പുറത്താവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പ്ലാനിങ്ങുമില്ലാതെ ഈ സീസണിലെത്തിയ മത്സരാർത്ഥികളിൽ പ്രധാനിയാണ് അൻസിബ. സീസണിൽ ഇതുവരെയുള്ള ദിവസങ്ങളെ രണ്ട് പകുതികളാക്കിയാൽ ആദ്യ പകുതിയിൽ ഒരു ഗെയിമർ എന്ന നിലയിൽ അൻസിബ പരാജയമായിരുന്നു. രതീഷ് കുമാറും റോക്കിയും ജാസ്മിനും അപ്സരയും സിജോയും ജാൻമണിയും ഒക്കെയുള്ള ബഹളമായ ആദ്യ വാരങ്ങളിൽ ഇങ്ങനെയൊരാൾ അവിടെ ഉണ്ടെന്ന് തന്നെ പ്രേക്ഷകർ മറന്നുപോയി. വാരാന്ത്യ എപ്പിസോഡുകളിൽ mohanlal തന്നെ അൻസിബയോട് പലപ്പോഴും ഇതേക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടും ചർച്ചകൾക്കിടെ പലപ്പോഴും സഹമത്സരാർത്ഥികളോട് ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലെന്ന് അൻസിബ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിലെ ഗെയിം എന്താണെന്ന് എനിക്കറിയില്ലെന്നും ബിഗ് ബോസ് നൽകുന്ന ടാസ്കുകളും ഗെയിമുകളൊക്കെ തനിക്ക് കഴിയും വിധം ചെയ്തതൊഴിച്ചാൽ അതിൽ പറയത്തക്ക വിജയങ്ങളൊന്നും അൻസിബയ്ക്കില്ല. ക്യാപ്റ്റൻസി ടാസ്കിൽ പോലും അൻസിബ വന്നിരുന്നെങ്കിലും പരാജയപ്പെട്ടു. വീട്ടുജോലികളിൽ മാത്രമാണ് ആദ്യവാരങ്ങളിൽ അൻസിബ മറ്റുള്ളവരുടെ പ്രശംസ നേടിയത്, വിശേഷിച്ച് അടുക്കള ജോലികളിൽ. ഈ സീസണിൽ സഹമത്സരാർത്ഥികളുമായി കാര്യമായി സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാതെ പോയ മത്സരാർത്ഥിയാണ് അൻസിബ. ഒരേയൊരു സുഹൃത്താണ് അൻസിബയ്ക്ക് ഹൗസിലുണ്ടായിരുന്നത്, ഋഷിയായിരുന്നു അത്. അൻസിബ സ്ഥിരമായി സംസാരിക്കുന്ന ഒരേയൊരാളും ഋഷിയായിരുന്നു. ഹൗസിൽ മറ്റ് മത്സരാർത്ഥികളെല്ലാം ശ്രദ്ധിക്കുന്ന ഒരു സാന്നിധ്യമായി മാറാൻ അൻസിബയ്ക്ക് വിലങ്ങായതും ഇതായിരുന്നു. സൗഹൃദങ്ങൾ മാത്രമല്ല, തർക്കങ്ങളും ശത്രുതയുമൊക്കെ അങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. ടാസ്കുകളിലൂടെ ബിഗ് ബോസ് നൽകിയ സന്ദർഭങ്ങളിലല്ലാതെ അൻസിബ തന്റെ വിമർശനാത്മക പോയിന്റുകൾ ഹൗസിൽ അവതരിപ്പിച്ചത് അപൂർവമാണ്. ഋഷി എന്ന ഒരു സുഹൃത്തിലേക്ക് ഒതുങ്ങിയതാണ് ഒരു മത്സരാർത്ഥി എന്ന നിലയിലുള്ള വളർച്ചയ്ക്ക് അൻസിബയ്ക്ക് ഏറ്റവും തടസ്സമായത്. ഗെയിമർ എന്ന നിലയിൽ മുന്നോട്ട് വരാൻ ഋഷി അൻസിബയെ പ്രചോദിപ്പിച്ചില്ല. ഉറ്റവരുമായി അകന്ന അപരിചിതർക്കൊപ്പം ആഴ്ചകളോളം ഒരു അടച്ചിട്ട വീട്ടിൽ കഴിയുകയാണെന്ന് വലിയ മാനസിക സമ്മർദ്ദം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് ഏതൊരു മത്സരാർത്ഥിക്കും. എന്നാൽ തനിക്ക് ഇത് പറ്റില്ലെന്നും പോകണമെന്നും പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകർക്ക് മുന്നിൽ ഒരു നെഗറ്റീവ് ഇമേജാണ് സൃഷ്ടിക്കുക. ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി തങ്ങൾ എന്തിനു വോട്ട് ചെയ്യണമെന്ന് അവർ ചിന്തിക്കും. ഈ സീസണിൽ തനിക്കിവിടെ മടുത്തെന്നും തിരികെ പോകണമെന്നും ഏറ്റവും അധികം തവണ പറഞ്ഞ ഒരാൾ അൻസിബയാണ്. മറ്റുള്ളവരുടെ കൺവെട്ടത്തു നിന്ന് മാറി രാജതന്ത്രം മെനയുന്ന ആളെന്നാണ് അൻസിബയെക്കുറിച്ച് സിബിൻ പറഞ്ഞത്. പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും അൻസിബയെ മറ്റൊരു കണ്ണോടെ കാണാൻ തുടങ്ങിയത് അപ്പോൾ മുതലാണ്. പൂർണ്ണമായും സ്വയം വെളിപ്പെടുത്താതിരുന്ന അൻസിബയ്ക്കുള്ളിൽ മറ്റൊരു ഗെയിമർ ഉണ്ടാകാമെന്ന് പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും കരുതി. അതിനായുള്ള കരുതലും കാത്തിരിപ്പും സഹമത്സരാർത്ഥികൾ ആരംഭിച്ചു. അൻസിബയ്ക്കും ആത്മവിശ്വാസം നൽകിയ ഘട്ടമായിരുന്നു ഇത്. ഹൗസിൽ കൂടുതൽ ആക്റ്റീവായ ഈ രണ്ടാം ഘട്ടത്തിൽ അൻസിബ പവർ റൂമിലും എത്തിപ്പെട്ടു. പവർ റൂമിന്റെ പ്രധാന തീരുമാനങ്ങളൊക്കെ അൻസിബയിൽ നിന്ന് എത്തിയ ഈ സമയത്ത് ക്യാപ്റ്റൻ സ്ഥാനത്ത് ഋഷിയായിരുന്നു.
ദൃശ്യത്തിലെ ജോർജുട്ടിയുടെ മൂത്ത മകൾ ഈ ഒറ്റ കഥാപാത്രം മതി അൻസിബയെ മുഴുവൻ മലയാളികളും തിരിച്ചറിയാൻ. ഈ സീസണിൽ ജനത്തിന് ഏറ്റവും പരിചിതത്വമുള്ള മത്സരാർത്ഥികളിൽ പ്രധാനിയായിരുന്നു അൻസിബ. എന്നാൽ ബിഗ് ബോസിൽ മുന്നോട്ട് പോക്കിൽ അത് ഗുണകരമായി ഉപയോഗിക്കാൻ അൻസിബയ്ക്ക് സാധിച്ചില്ല. വേക്കപ്പ് ഡാൻസിന്റെ സമയത്ത് എല്ലാവരും നൃത്തം ചെയ്യുമ്പോൾ മറ്റുള്ളവരിൽ നിന്നെല്ലാം അകന്നു നിന്ന് ചുവട് വെക്കുന്ന അൻസിബ ഈ സീസണിൽ ഇതുവരെയുള്ള സ്ഥിരം കാഴ്ചയായിരുന്നു. വിട്ടുകൊടുക്കുന്ന മനോഭാവം ബിഗ് ബോസിൽ ഒരു മത്സരാർത്ഥിയെ അധികം തുണയ്ക്കില്ല. ലഭിക്കുന്ന അർദ്ധ അവസരങ്ങൾ പോലും ഉപയോഗപ്പെടുത്തി ഒരു കച്ചിത്തുരുമ്പിൽ നിന്നും പിടിച്ചു കയറുന്നവരാണ് ഇവിടെ വിജയിക്കുക. പലപ്പോഴും അർദ്ധമനസ്സോടെ ഗെയിം കളിക്കുന്നെന്ന് തോന്നിപ്പിച്ച അൻസിബ അവസരങ്ങളെയും മത്സരങ്ങളെയും ലാഘവത്തോടെ എടുത്തിട്ടുണ്ട്. അതേസമയം ഗെയിമർ എന്ന നിലയിൽ പല മത്സരാർത്ഥികളും തങ്ങളുടെ ട്രാക്ക് ശരിയാണോ എന്ന് പലപ്പോഴും ആശങ്കപ്പെടുമ്പോഴും അതൊന്നുമില്ലാതെ മുന്നോട്ട് പോയ മത്സരാർത്ഥിയാണ് അൻസിബ. സ്വന്തം വ്യക്തിത്വം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള അതിൽ ആശയക്കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാത്ത ആളെയാണ് ബിഗ് ബോസിൽ പ്രേക്ഷകർ കണ്ടത്. ബിഗ് ബോസിൽ കയ്യടി നേടിയില്ലെങ്കിലും ഉള്ള പ്രതിച്ഛായക്ക് മങ്ങലൊന്നും ഏൽപ്പിച്ചിട്ടില്ല അൻസിബ. മാത്രമല്ല, വ്യക്തിയെന്ന നിലയിൽ താനെന്താണെന്ന് അവർക്ക് വിനിമയം ചെയ്യാനും സാധിച്ചു. അതിനാൽ തന്നെ തല താഴ്ത്തിയല്ല അവർ മടങ്ങുന്നത്.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനബിൾ ചെയ്യാനും മറക്കരുത്.